Welcome back my YouTube channel. സനുമോൻക്ക് പനിയായിട്ട് സനുമോൻ വീട്ടിലുള്ള ദിവസം കേട്ടോ. അപ്പോൾ നമുക്ക് ഞങ്ങൾ ഹോസ്പിറ്റലൊക്കെ പോയി വന്നു, മരുന്നൊക്കെ വാങ്ങി. അപ്പോൾ ഞങ്ങൾ ടൗണിൽ പോയി. അപ്പോൾ അവന് മീൻ വേണമെന്നാണ് ചെമ്മീൻ വാങ്ങിയിട്ടുണ്ട്. കുറച്ച് വാങ്ങിയിട്ടുള്ളൂ. അത് നമുക്ക് ഓനക്ക് തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കാം കേട്ടോ. ശരി, നമുക്കതൊന്ന് ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ചെമ്മീനിന് വേണ്ട സാധനങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് ചെമ്മീൻ മുളക് തേച്ച് വെച്ചിട്ടുണ്ട്. അത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി, സവാള, കറിവേപ്പിന്റെ ഇല. നമുക്കിത് ഓരോന്നിട്ട് കൊടുക്കട്ടോ. നമ്മളിതാ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ആവട്ടെ, അതായിട്ട് ബാക്കി നോക്കാം. നല്ല വേവുണ്ടാവും, അറിയത്തില്ല. ഇത് പൊരിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇത് ഈ എണ്ണയിൽ തന്നെ നമുക്ക് മസാല ആക്കിയെടുക്കാവേ. ആയില്ല, നന്നായിട്ട് പൊരിയട്ടെ. ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അത് എഡിറ്റിങ് കഴിഞ്ഞിട്ടില്ല. എഡിറ്റിങ് കഴിഞ്ഞിട്ട് ഇതാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ പുതിയ ചാനലാണ്, സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ഇടണം. അറിയാത്ത കാര്യങ്ങളൊക്കെ പിഴവുകളൊക്കെ സംഭവിക്കാമല്ലോ, അതൊക്കെ കമൻറ്റ് ചെയ്യണം. ചാനലിനെ മുന്നോട്ട് കൊണ്ടുവരണം. എന്റെ കയ്യിൽ കിട്ടിയതാ പ്രശ്നം, വെറുതെ ഇളക്കിക്കൊണ്ടിരിക്കും, അതാവാൻ. അപ്പോൾ ഇതാ പൊരിച്ച എണ്ണയ്ക്ക് തന്നെ കറിവേപ്പിന്റെ ഇല ഇട്ടു, സവാള ഇട്ടു, നല്ല വേവട്ടെ കേട്ടോ. ഇതിൽ കാണുന്ന മാതിരിയുള്ള കറുപ്പ് കളറൊന്നും ഇല്ല കേട്ടോ. ക്യാമറയിൽ ഒരു കറുപ്പ് കളർ കാണുന്നുണ്ട്, ഒരു ചുവപ്പ് കളറാണ്.
ഉള്ളിയും മുളകും തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നല്ല ആ എണ്ണയിൽ തന്നെ കേട്ടോ, പൊരിച്ച എണ്ണയിൽ തന്നെയാണ്. നല്ല വാട്ടിയെടുത്തിട്ട് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് അതിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നന്നായിട്ട് വഴറ്റിയെടുത്ത് കാണുമ്പോൾ തിന്നാൻ തോന്നും. ആ ഇതും അതിലേക്കിട്ട് മീനും അതിലേക്കിട്ട് നല്ല ഇതിൽ കിടന്നിട്ടൊന്ന് നന്നായിട്ട് വേവട്ടത്. നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ടുണ്ട്. ഉപ്പിടാൻ മറന്നിരുന്നു. ഉപ്പ് ഇട്ട് കൊടുത്ത് മൂടി വെച്ചിട്ടുണ്ട്. ഇനി അത് വേവട്ടെ. അത് വെന്തിട്ട് കാണാം. സൻമോനക്കുള്ള റെഡി ആയിട്ടുണ്ട്. നമുക്ക് സൻമോനെ വിളിച്ച് ചോറ് കൊടുക്കാം. ചെമ്മീൻ റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി അവനക്ക് ചോറ് കൊടുക്കട്ടെ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ല സൂപ്പറാണ്, നല്ല രസമുണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്. എരിവ് അധികം വേണ്ടാത്തവർക്ക് ഇടണ്ട കേട്ടോ. ഇതിൽ എന്നാൽ തന്നെ എരിവുണ്ട്. ചെറിയ ഒറ്റ മുളകേ ഇട്ടുള്ളൂ, എന്നാൽ തന്നെ എരിവുണ്ട്. എല്ലാവരും ചെയ്ത് നോക്കുക, സൂപ്പറായിട്ടുണ്ട്. അപ്പം ശരി, നിർത്തുകയാണ്. ഇനി മക്കൾക്ക് ചോറ് കൊടുക്കട്ടെ. ശരി, ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.